ബ്രൊമാൻസിൽ കയ്യിൽ നിന്നിട്ടുണ്ടായിരുന്നു എന്തായാലും ഡയലോഗ് കുറെ കണ്ടിട്ടുണ്ട്.
ആ ഇവൻ തന്നെ എന്നോട് ഇതൊരു ആറാമത്തെ പടം
ഇവനെ
ആദ്യം തന്നെ കോമ്പിനേഷൻ ലാലേട്ടനായിട്ടാണ്.
ആയിട്ടാണ്.
എങ്ങനെ ബ്രോനെ കാണുമ്പോ മറ്റേ ഈ അൽത്താഫ് ബ്രോ, അൽത്താഫ് സലീമില്ല, അതേപോലെ കാണുമ്പോ തന്നെ ചിരിയാണ്.
ആ thank you.
Mood out ആണ്.
അല്ലടാ അല്ലടാ, ശബ്ദം പോയിരിക്കണമെന്നുള്ളൂ.
ആ, ആ,
ഭയങ്കര കിടിലൻ മൂഡില്ല, മൂഡൗട്ടാണ് നമ്മളൊക്കെ.
ആ, എങ്ങനെയാണ് തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര ഹാപ്പി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തിയേറ്ററിൽ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. ഓഡിയൻസ് ഒക്കെ വിഷ് ചെയ്ത്.
അല്ല, ആ ഓക്കെ. ബ്രൊമാൻസിൽ കയ്യിൽ നിന്നിട്ടുണ്ടായിരുന്നു എന്തായാലും ഡയലോഗ് കുറെ കണ്ടിട്ടുണ്ട്.
ആ
അല്ല, കാരണം എന്ന് പറഞ്ഞാല് കാരണം സ്പോണ്ടേനിയസിലായിട്ട് ഇങ്ങനെ കുറെ സീൻസിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഇന്റർവ്യൂസ് എല്ലായിരുന്നു കാണണം. അല്ല ഉണ്ടായിരുന്നു, നമ്മളെല്ലാവരുടെയും കോമ്പിനേഷനിൽ നിന്ന് കുറെ പരിപാടികൾ വന്നിട്ടുണ്ട്.
ആ. പിന്നെ അശ്വന്ത് ഗോകിന്റെ റിവ്യൂല് പ്രത്യേകം ചക്കര മുത്ത കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ കണ്ടു കണ്ടു കണ്ടു.
കണ്ടു കണ്ടു. എന്ത് തോന്നി?
മാണിക്കക്കല്ല്.
മണിക്കല്ലേ.
എല്ലാവരെയും പറ്റി അടിപൊളി അഭിപ്രായം പറഞ്ഞത്.
ഉം.
6 മിനിറ്റ് ഫുള്ള് തൂക്കി.
ഉം. ആ, മൊത്തത്തിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ് ഭയങ്കര. എല്ലാവരും ഹാപ്പി. കണ്ടില്ലേ, എല്ലാവരും ചിരിച്ചാണ് ഇരിക്കണേ ഞങ്ങള്.
ഓക്കെ.
മാത്യു ബ്രോയുടെ ഇനി അടുത്തുണ്ടല്ലേ, അടുത്ത് ഇപ്പൊ അടുത്തൊരു റിലീസില്ലേ തമിഴ്?
അല്ല, ഇനി ഇവര് പ്രേമലൂല് ഒന്നിക്കൂലേ?
പിന്നെ
പിന്നെ
പ്രേമലു ടൂല് അല്ല പറഞ്ഞിട്ടില്ലേ?
പിന്നെ
എന്നാണ് ഷൂട്ടിങ്? എന്നാണ്?
July July.
ജൂലൈയിലോ?
ഇവൻ തന്നെ എന്നോട് ഇതൊരു ആറാമത്തെ പടം.
ഇവനങ്ങ് ഇടിച്ചാലോ?
ഇന്ന ഓർമ്മ ഉണ്ടോ?
പിന്നെ നീ എപ്പോഴും ചോദിക്കാറില്ലേ ഇത് പ്രേമലു 2 എപ്പോഴാ?
ആൾക്കാർക്ക് ക്യൂരിയോസിറ്റിയാണ്, ഇങ്ങനെ ഇങ്ങനെ ത്വരയാണ്, ഇങ്ങനെ എപ്പോഴാണ് അറിഞ്ഞുകൊണ്ടിരിക്കാൻ അപ്ഡേഷൻ.
എടാ ഇത് വേണ്ട, ഇത് റോഡാണ്.
നമ്മുടെ ലാലേട്ടൻ്റെ കൂടത്തെ പ്രൊജക്റ്റിൽ സത്യൻ അന്തിക്കാട് ജോയിൻ ആവാൻ ടൈമായ ഇന്ന് കയറി ഷൂട്ടിങ്ങിന് ലൊക്കേഷനിൽ നേരിട്ടാണോ വരണേ?
ഇന്ന് കേറി. ആ നേരെ വരെയാണ്
ആ, ആദ്യം തന്നെ കോമ്പിനേഷൻ ലാലേട്ടനായിട്ടാണ്.
ആയിട്ടാണ്.
എങ്ങനെ ഫസ്റ്റ് അല്ലേ ലാലേട്ടനായിട്ട്? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് ലാലേട്ടനായിട്ടുള്ള ഒരു ഫാൻ ബോയ് മൊമെന്റ് ഒക്കെ?
പിന്നെ ഭയങ്കര ഹാപ്പി അല്ലേ നമ്മള് സത്യൻ സാറിൻ്റെ കൂടെ ലാലേട്ടൻ്റെ കൂടെ കുഞ്ഞുനാൾ തുടങ്ങി അവരുടെ സിനിമ ഉണ്ടല്ലോ വന്നത്.
ആ ഉം. ആ,
ഭയങ്കര ഭയങ്കര സന്തോഷമാണ്.
സത്യൻ സാറിന്റെ ജോണറാണ് ഫീൽ ഗുഡ് ആണ്, അത് തന്നെയാണ്
അതൊക്കെ അവർ പറയും.
ഒരു
പറയാ.
എന്തായാലും ഹാപ്പി പടമായിരിക്കും,
ഓക്കെ.
ഹാപ്പി.
ആ ഓക്കെ.
വെരി ഹാപ്പി മൂവി.
ലാലേട്ടന്റെ ലുക്ക് ഇതൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു.
ഓക്കെ.